ഏനാമാക്കൽ പരിശുദ്ധ കർമ്മല മാതാവിൻ ദേവാലയത്തിൽ ദർശന തിരുനാളിന് കൊടിയേറി. ഓഗസ്റ്റ് പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ് തീയതികളിലാണ് പ്രധാന തിരുക്കർമ്മങ്ങൾ. എ ഡി അഞ്ഞൂറിൽ സ്ഥാപിതമായ മധ്യകേരളത്തിലെ പുരാതന ക്രൈസ്തവ വിശ്വാസ കേന്ദ്രമായ ഏനാമാക്കൽ പരിശുദ്ധ കർമ്മല മാതാവിൻ ദേവാലയത്തിൽ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സ്വർഗാരോപണ തിരുനാളും ദർശന സമൂഹത്തിന്റെ ശതോത്തര രജത ജൂബിലി സമാപനവും ഓഗസ്റ്റ് മൂന്നിന് ഭക്തിനിർഭരമായ ചടങ്ങുകളോടെ കൊടിയേറി. ഓഗസ്റ്റ് പതിനാറ് വരെ നീണ്ടുനിൽക്കുന്ന തിരുനാൾ മഹോത്സവത്തിൽ ഭക്തജനലക്ഷങ്ങൾ പങ്കെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. കൊടിയേറ്റം: ഓഗസ്റ്റ് മൂന്ന് ഞായറാഴ്ച രാവിലെ ആറ് മുപ്പതിന് ലതിഞ്ഞി, നൊവേന, വിശുദ്ധ കുർബാന എന്നിവയ്ക്ക് ശേഷം തൃശൂർ അതിരൂപത വികാരി ജനറൽ ഫാദർ ഫ്രാൻസിസ് പള്ളിക്കുന്നത്ത് കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. തിരുക്കർമ്മങ്ങൾ: ഓഗസ്റ്റ് ആറ് മുതൽ എട്ട് വരെ എല്ലാ ദിവസവും വൈകിട്ട് ആറ് മുപ്പതിന് ലതിഞ്ഞി, നൊവേന, വിശുദ്ധ കുർബാന, നേർച്ച വിതരണം എന്നിവ നടക്കും. ഓഗസ്റ്റ് ഒൻപതിന് രാവിലെ ആറ് മുപ്പതിന് ലതിഞ്ഞി, നൊവേന, വിശുദ്ധ കുർബാനയും വൈകിട്ട് അഞ്ചു മണിക്ക് കോഞ്ചിറപ്പള്ളിയിൽ വിശുദ്ധ കുർബാനയും ഉണ്ടായിരിക്കും. ഓഗസ്റ്റ് പത്ത് ഞായറാഴ്ച രാവിലെ ആറ് മുപ്പതിന് ലതിഞ്ഞി, നൊവേന, വിശുദ്ധ കുർബാന, രാവിലെ പത്തിന് വിശുദ്ധ കുർബാന, വൈകിട്ട് അഞ്ചിന് കോഞ്ചിറപ്പള്ളിയിൽ വിശുദ്ധ കുർബാന. ഓഗസ്റ്റ് പതിനൊന്ന് തിങ്കളാഴ്ച വൈകിട്ട് ആറ് മുപ്പതിന് ലതിഞ്ഞി, നൊവേന, വിശുദ്ധ കുർബാന, നേർച്ച വിതരണം എന്നിവയ്ക്ക് വികാരി saint George church Mangad reverend father Francis Kuthur നേതൃത്വം നൽകും. പ്രത്യേക ചടങ്ങുകൾ: ഓഗസ്റ്റ് പന്ത്രണ്ട് ചൊവ്വാഴ്ച വൈകിട്ട് ആറു മണിക്ക് പാലക്കാട് ഭാരതമാതാ കോളേജ് ഓഫ് ആർട്സ് ആൻഡ് സയൻസിലെ അസോസിയേറ്റ് പ്രൊഫസറായ reverend father Tony Kollannur C M I ധ്യാനം നയിക്കും. തുടർന്ന് കുമ്പസാരം, ദർശനസഭയിലേക്ക് പുതിയ അംഗങ്ങളെ സ്വീകരിക്കൽ, സാൽവെ ലതിനി, നൊവേന, വിശുദ്ധ കുർബാന എന്നിവയും നടക്കും. ഓഗസ്റ്റ് പതിമൂന്ന് ബുധൻ രാവിലെ ലൈത്തുല്ലന്മാരുടെ വാഴ്ച, പ്രസുദേന്തി തെരഞ്ഞെടുപ്പ് തുടങ്ങിയ ചടങ്ങുകൾ നടക്കും. വൈകിട്ട് അഞ്ച് മുപ്പതിന് പ്രസുദേന്തി, സ്ഥാനക്കാർ എന്നിവരുടെ വാഴ്ച, സാൽവെ ലതിനി, തുടർന്ന് ആറ് മുപ്പതിന് അതിരൂപത DHARSANASABHA ഡയറക്ടർ റെവറന്റ് ഫാദർ പോൾസൺ പാലത്തിങ്കൽ വിശുദ്ധ കുർബാന അർപ്പിക്കും. പുത്തൻമേശ സമ്മേളനവും കുടുംബസംഗമവും അവാർഡ് ദാനവും ഇതിനോടനുബന്ധിച്ച് നടക്കും. പ്രധാന തിരുനാൾ ദിവസങ്ങൾ: ഓഗസ്റ്റ് പതിനാല് വ്യാഴാഴ്ച വൈകിട്ട് ആറ് മണിക്ക് തിരുവഞ്ചിരിപ്പ്, വെസ്പെര എന്നിവയ്ക്ക് ശേഷം കപ്ലോനും വികാരിയുമായ റെവറന്റ് ഫാദർ ജെയ്സൺ തെക്കുംപുറം വിശുദ്ധ കുർബാന അർപ്പിക്കും. തുടർന്ന് രൂപക്കൂട് എഴുന്നള്ളിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണം, തിരുനാൾ ഊട്ട്, വർണ്ണമഴ, പാലയിലെ ആർ സി ബി ബാൻഡിന്റെ മേളവും അരങ്ങേറും. ഓഗസ്റ്റ് പതിനഞ്ച് വെള്ളി തിരുനാൾ ദിനം രാവിലെ ആറ് മുപ്പതിന് വിശുദ്ധ കുർബാന. ഒൻപത് മുപ്പതിന് അന്നാവുമ്മ കപ്പേലയിൽ നിന്ന് മുൻ പ്രസിഡന്റിയെ ഇടവക പള്ളിയിലേക്ക് ആനയിക്കും. രാവിലെ പത്തു മണിക്ക് തൃശൂർ ദേവമാതാ പ്രൊവിൻഷ്യൽ ഹൌസിലെ റവറന്റ് ഫാദർ ഷിൻസ് ആന്റണി പോട്ടോക്കാരൻ സി എം ഐ മുഖ്യ കാർമ്മികനായി ആഘോഷമായ പാട്ടുകുർബാന അർപ്പിച്ച് തിരുനാൾ സന്ദേശം നൽകും. ഉച്ചതിരിഞ്ഞ് നാല് മുപ്പതിന് സീനിയർ ഇടവക വൈദികൻ റവറന്റ് ഫാദർ ജോൺ കിടങ്ങൻ വിശുദ്ധ കുർബാന അർപ്പിക്കും. തുടർന്ന് തിരുനാൾ പ്രദക്ഷിണവും നടക്കും. വൈകിട്ട് ഏഴിന് സിനിമാ പ്രദർശനവും ഉണ്ടായിരിക്കും.
സമാപനം ഓഗസ്റ്റ് പതിനാറ് ശനി. മരിച്ചുപോയ സഭാംഗങ്ങളുടെ ഓർമ്മയാചരണത്തിനായി രാവിലെ ആറ് മുപ്പതിന് വിശുദ്ധ കുർബാന, വലിയ ഒപ്പീസ്, സെമിത്തേരി സന്ദർശനം എന്നിവയോടെ തിരുനാൾ സമാപിക്കും. ഭക്തി നിർഭരമായ ചടങ്ങുകളിൽ പങ്കെടുത്ത് അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാൻ ഏവരെയും ക്ഷണിക്കുന്നതായി സംഘാടകർ അറിയിച്ചു. തിരുനാൾ കമ്മിറ്റി ഭാരവാഹികൾ: DHARSANASABHA കപ്ലോൻ റെവറന്റ് ഫാദർ ജെയ്സൺ തെക്കുംപുറം, DHARSANASABHA പ്രസിഡന്റ് ജോയ് കെ ഡി, കൈക്കാരന്മാർ Paulson C R, Joju T L, Benny K V, Jojan C J, Dency Jacob, general convener Joy K D, DHARSANASABHA സ്ക്രൂമോൺ ജിൽസൺ തോമസ് C, DHARSANASABHA തൈസേരർ ആന്റണി C K.